ഇന്ദ്രപ്രസ്ഥത്തിലേക്ക് വീണ്ടും Indian super league team. Jindal group നമ്മുടെ ഹൈദരാബാദ് എഫ് സി ഏറ്റെടുത്തപ്പോൾ തന്നെ കാര്യങ്ങൾ വളരെ വ്യക്തമായിരുന്നു. ഉടനെ തന്നെ ഹൈദരാബാദിൽ നിന്ന് പറിച്ചെടുത്ത് അതിനെ ഡൽഹിയിൽ കൊണ്ട് പ്ലാൻ ചെയ്യുമെന്ന്. അത് അതുപോലെ തന്നെ സംഭവിച്ചിരുന്നു. ഡൽഹി ആസ്ഥാനമാക്കി പുതിയ ഇന്ത്യൻ സൂപ്പർ ലീഗ് വരികയാണ്. ഇന്ത്യൻ സൂപ്പർ ലീഗ് വരികയാണെന്നല്ല, ഇന്ത്യൻ സൂപ്പർ ലീഗ് ക്ലബ്ബ് വരികയാണ്. ഇന്ത്യൻ സൂപ്പർ ലീഗ് ക്ലബ്ബ് വരികയാണ് എന്ന് പറയുമ്പോൾ അതിനകത്ത് പുതിയ ക്ലബ്ബൊന്നുമല്ല, ഹൈദരാബാദ് എഫ് സി എടുത്ത് റീബ്രാൻഡ് ചെയ്ത് കൊണ്ടുപോകുന്നുണ്ട്. പണ്ട് ഹൈദരാബാദിന്, സോറി, ഡൽഹി ഡൈനാമോസിന് ആ ഒരു ഫ്രാഞ്ചൈസി നഷ്ടത്തിലൂടെ പലതും നഷ്ടമായിരുന്നു. വീണ്ടും ജിൻഡാൽ ഗ്രൂപ്പിലൂടെ ഡൽഹി ഇന്ദ്രപ്രസ്ഥത്തിലേക്ക് ഇന്ത്യൻ സൂപ്പർ ലീഗ് ക്ലബ്ബ് വരികയാണ്. സ്പോർട്ടിംഗ് ക്ലബ്ബ് ഡൽഹി എന്നായിരിക്കും പുതിയ ഇന്ത്യൻ സൂപ്പർ ലീഗിലും സൂപ്പർ കപ്പിലും എല്ലാം ഡൽഹി ആസ്ഥാനമാക്കി പ്രവർത്തിക്കുന്ന ടീമിന്റെ പേര്. ഇത്രേ ഉള്ളൂ, വളരെ സിമ്പിളാണ്. ജിൻഡാൽ ഗ്രൂപ്പ് നമ്മളുടെ ആ, അതായത് വൈ ബി ജിൻഡാൽ ഡൽഹി ക്യാപിറ്റൽസ് ഡൽഹി ക്യാപിറ്റൽസ് എന്ന് നമ്മുടെ ഹൈദരാബാദ് എഫ് സി വാങ്ങിച്ചതോടുകൂടി അവർ ഹൈദരാബാദിനെ അവിടെ നിന്ന് പറിച്ച് ഡൽഹിയിലേക്ക് കൊണ്ടുപോയി നട്ടുവെക്കുകയാണ്. പുതിയ പേരിൽ സ്പോർട്ടിംഗ് ക്ലബ്ബ് ഡൽഹി എന്ന പേരിലായിരിക്കും. അപ്പം ഇന്ദ്രപ്രസ്ഥത്തിലേക്ക് വീണ്ടും ഇന്ത്യൻ സൂപ്പർ ലീഗ് ക്ലബ്ബ് വരുന്നു. ഡൽഹി ഡൈനാമോസിന് ശേഷം ഇനി ഇന്ദ്രപ്രസ്ഥത്തിൽ ഫുട്ബോളിന്റെ ഇടിമുഴക്കം സൃഷ്ടിക്കപ്പെടുക നമ്മുടെ സ്പോർട്ടിംഗ് ക്ലബ്ബ് ഡൽഹിയിലൂടെ ആയിരിക്കും.